السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. വെള്ളിപ്രഭാതമാണ് അള്ളാഹു കബൂലാക്കി തരട്ടെ. വെള്ളിയാഴ്ചയെക്കുറിച്ച് ഒരുപാട് ഹദീസുകളും ആയത്തുകളും പല വെള്ളിയാഴ്ചകളിലായി നമ്മൾ ഓർത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ഹദീസാണ് യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം അഅളമു ഇൻദല്ലാഹി മിൻ യൗമി ഈദിൽ ഫിത്രി വ ഈദിൽ അദ്ഹാ. ഈദുൽ ഫിത്റിനേക്കാളും ഈദുൽ അദ്ഹ എന്ന് പറഞ്ഞാൽ ചെറുപെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ബലിപെരുന്നാൾ ദിവസത്തിനേക്കാൾ അള്ളാഹുവിങ്കൽ ഏറ്റവും മഹത്വമുള്ള ദിവസം വെള്ളിയാഴ്ചയാണ്. ആ ഹദീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇത് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ സാദുൽ മആദ് എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചതാണ്. അത് സ്വഹീഹാണ് എന്നും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ചിലരെ കുറിച്ച് പറയാറുണ്ട്, ഓൻ വെള്ളിയാഴ്ചന്റെ ആളാണെന്ന്. എന്നാ വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ വരുന്ന ആളാണെന്നാണ്. ഇപ്പൊ അടുത്ത കാലത്ത് അത് നിർത്തി. കാരണം വെള്ളിയാഴ്ച മാത്രം വരുന്നവനും നാട്ടിൽ വലിയ മുത്തക്കി തന്നെയാണ്. ഇപ്പൊ പറയല് ഓനെ പെരുന്നാളിന്റെ ആളാണ് എന്ന് പറഞ്ഞാൽ പെരുന്നാൾക്ക് മാത്രം പള്ളിയിൽ വരുന്ന ആളാണെന്നാണ്. അവ പെരുന്നാക്കും പള്ളിയിൽ വന്നില്ലെങ്കിൽ അവനെക്കുറിച്ച് നാട്ടുകാർ ഗണിക്കല് വേറൊരർത്ഥത്തിലാണ്. എന്നാൽ ഈ രണ്ട് പെരുന്നാൾ ദിവസത്തിനേക്കാൾ അള്ളാഹുവിങ്കൽ വീര്യമുള്ള, നിലവാരമുള്ള, മഹത്വമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെരുന്നാൾക്ക് നമ്മളൊരു പ്രത്യേക ഒരുങ്ങലുണ്ടല്ലോ, അതിപ്പോ എല്ലാവരും ഒരുങ്ങുന്നുണ്ട്. പെരുന്നാൾക്ക് ഇപ്പോ ടൂറ് പോകുന്ന മാത്രമല്ല, ഉമ്മത്ത് പെരുന്നാൾക്ക് പള്ളിയൊക്കെ പോകാനൊരു പ്രത്യേക ഒരുക്കം എല്ലാവർക്കും ഉണ്ടാകലുണ്ട്. അത് ഏത് ചവറുകളും, ഏത് പള്ളിയിൽ വരാത്ത ആളുകളും, ഏത് നിസ്കരിക്കാത്ത ആളുകളും, ഈ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ സിനിമക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കുടുംബസമേതം തന്നെ, എന്നാലും പെരുന്നാൾക്ക് തുണി കുപ്പായൊക്കെ മാറ്റി കുളിച്ച് വൃത്തിയായി പള്ളിക്ക് വരവുണ്ട്. കാരണം പെരുന്നാൾക്ക് വരിക എന്നുള്ളത് തലയിൽ കയറിയ ഒരു സംഗതിയാണ്. അതും കൂടി അറ്റുപോയാൽ അവരുടെ കാര്യം മുഴുവനും അറ്റുപോയി എന്ന അവസ്ഥയിലാണ് അവർ ഗണിച്ചിട്ടുള്ളത്. എന്നാൽ ആ പെരുന്നാളിനേക്കാളും അള്ളാഹിങ്കൽ മഹത്വമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ അതിന്റെ ഗൗരവം ഭയങ്കരമാണ്. അപ്പൊ അത് വലിയൊരു ഗൗരവത്തിലെടുത്തിട്ട് വേണം ഈ വിഷയം നമ്മൾ നടപ്പിലാക്കാൻ. വെള്ളിയാഴ്ച പള്ളി പോക്ക്, വെള്ളിയാഴ്ച കുളിച്ചൊരുങ്ങല്, വെള്ളിയാഴ്ച സുഗന്ധം പൂശല്, വെള്ളിയാഴ്ച നഖം മുറിക്കല്, വെള്ളിയാഴ്ച ബോഡി വേസ്റ്റുകൾ ഒഴിവാക്കല്, വെള്ളിയാഴ്ച കുളിക്കല്. വെള്ളിയാഴ്ച കുളിക്കുമ്പോ സുന്നത്ത് കുളി എന്ന പോലെ നിയ്യത്ത് വെക്കണ്ടെന്നാണ്. വെള്ളിയാഴ്ച കുളി ഞാൻ കുളിക്കണമെന്ന് നിയ്യത്ത് വെച്ചാൽ മതി. കാരണം അത് ഉജൂബാന്നുള്ള അഭിപ്രായമുണ്ട്.
Velliyazhchayude സുന്നത്ത് കുളി എന്ന് പോലും നിയ്യത്ത് വെക്കണ്ടെന്ന് ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തോ അത് വെള്ളിയാഴ്ച കുളി കുളിക്കണമെന്ന്, ചിലപ്പോ വുജൂബാണെങ്കിലോ. അപ്പൊ ആ വെള്ളിയാഴ്ച കുളി ഇതൊക്കെ നമ്മള് ഓന്റെ ചെവി നന്നായി നീച്ചു പോടുന്നു, ഇതുവരെ ഉറങ്ങില്ലേ? അപ്പൊ വെള്ളിയാഴ്ച കുളി അത് വളരെ വിലപ്പെട്ട കുളിയാണ്. വെള്ളിയാഴ്ച ആ ഒരുക്കങ്ങൾ വളരെ ഉൾക്കൊള്ളണം. അള്ളാഹു അത് നടപ്പിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഇനി മാത്രമല്ല, എല്ലാവരും സ്വർഗത്തിൽ കയറുന്ന ദിവസം വെള്ളിയാഴ്ച തന്നെയാണ്. അങ്ങനെയുണ്ട്. ആദ്യമായി സ്വർഗത്തേക്ക് ഒരു മനുഷ്യൻ കാല് കുത്തിയതും വെള്ളിയാഴ്ചയാണ്, ആദം നബി അലൈഹി സ്വലാം. ഇനി ഖിയാമത്ത് നാൾ വെള്ളിയാഴ്ചയാണ്. ഇനി സ്വർഗത്തേക്ക് മനുഷ്യന്മാര് പോണ ദിവസം വെള്ളിയാഴ്ചയാണ്. അവിടെയും ദിവസങ്ങളുണ്ട് എന്നാണ്. സൂര്യൻ കറങ്ങണമെന്നില്ലെങ്കിലും ദിവസങ്ങളായിട്ട് അറിയപ്പെട്ട ചില വ്യവസ്ഥകളുണ്ട് എന്നാണ് എല്ലാ ഹദീസുകളും വെച്ച് പഠിക്കുമ്പോൾ മനസ്സിലാണ്. അതിൽ വെള്ളിയാഴ്ച അവിടെ ഒരു ജുമുഅ ഉണ്ട് സ്വർഗത്തില്. അതെങ്ങനെയാണ്? ഖുതുബയും രണ്ടരാക്കാത്ത നിസ്കാരമൊന്നുമല്ല. അവനോട് തോന്നി പോകും നീ പോടുന്നു. എന്താ പോലെ രാത്രി ഉറങ്ങിയിട്ടില്ലേ? എന്താ വെള്ളിയാഴ്ച അത് വളരെ മഹത്താണ്. അന്ന് ആ സ്വർഗത്തിലുള്ള ജുമുഅ എന്ന് പറഞ്ഞാൽ എല്ലാരും കൂടി ഒരുമിച്ച് കൂടും. നമ്മൾ സാധാരണ ഈ വൈകുന്നേരം ഉണ്ടല്ലോ അങ്ങാടിയിൽ ഒരുമിച്ച് കൂടല് വർത്താനം പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ സ്വർഗത്തിലൊരു സിറ്റിംഗ് ഉണ്ട് എന്നാണ്, എല്ലാരും കൂടി ഇങ്ങോട്ട് കൂടും. അതിനെ അവിടുത്തെ ജുമുഅ തന്നെയാണ്. എന്നിട്ട് അത് വെള്ളിയാഴ്ച ആയിരിക്കും. എന്നിട്ട് അവരിങ്ങനെ ആണ്ടോണ്ടും പറയും, നമ്മള് എന്താ ഇപ്പൊ ഞാന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പിന്നെ ഇസ്മായിൽ ഇപ്പൊ അവിടെയാണ്, നരകത്തിലാണ്, ഞാൻ എങ്ങനെയോ നിനക്ക് എച്ചിലായതാണ്. ആ വെള്ളിയാഴ്ച മൂലര് നേരത്തെ പോകുമ്പോൾ അങ്ങോട്ട് തുടങ്ങി പോക്ക് സൂറത്തുൽ സ്വലാത്തും അയിമലാണ് പോയി കഴിച്ചിലായി കിട്ടിയതൊക്കെ ഇങ്ങനെ പറയാനുള്ളതുണ്ടല്ലോ. അതൊക്കെ ഇങ്ങനെ എല്ലാരും കൂടി കൂടിങ്ങാണ്ട് പറയും. പക്ഷെ എവിടെ ഇരുന്നിട്ടാ അവർ സംസാരിക്കുക? മിസ്കിന്റെ കുന്നിന്റെ മുകളിലായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിൽ കുന്നുണ്ട്, അത് മിസ്കിന്റെ കുന്നാണ്. മിസ്കിന്റെ കുന്ന്, കസ്തൂരിയുടെ കുന്നിന് പുറത്ത് ഇരുന്നിട്ടായിരിക്കും നാട്ടുവർത്താനങ്ങൾ പറയാ. സ്വർഗത്തിലെ ജുമുഅ അതന്നെയാണ് എന്ന് പരിശുദ്ധ റസൂൽ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അതിന് വെള്ളിയാഴ്ച സാധാരണ പറയുന്ന പോലെ തന്നെയാണ് പറയുന്നത്. വളരെ ഗൗരവ ഹദീസുകൾ മാറ്റി പറയണേ ഉള്ളൂ. Velliyazhchayude Mahathwam ഈ ഉമ്മത്ത് എന്നാണോ പിന്തിരിഞ്ഞത്, അറിയാതെ പോയത്, അല്ലെങ്കിൽ അവമതിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഗൗരവത്തിൽ കാണാത്തെങ്കിൽ ഉമ്മത്തിന്റെ അപകടത്തിന്റെ ആരംഭമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് കൊറോണയ്ക്ക് ശേഷം പല ആളുകളും ആത്മീയമായ ഈ ആക്സിഡന്റിൽ പെട്ടിട്ടുണ്ട്. ചില ആളുകൾ അത്യാസന്ന നിലയിലാണ്, അതിലൊന്നൊരു സംശയമില്ല. വെള്ളിയാഴ്ച എപ്പോഴും ഇങ്ങോട്ട് വന്ന് കിട്ടാൻ വലിയ പണിയുള്ള ആൾക്കാരുണ്ട്, ആരോഗ്യവാന്മാരായ ചെറുപ്പക്കാർ ഇങ്ങോട്ട് വന്ന് കിട്ടണില്ല.
എന്നിട്ട് ഇഖാമത്ത് കൊടുക്കാൻ നേരത്തൊക്കെ എങ്ങനെയുണ്ട് വരിക, എന്നിട്ട് സലാം വിട്ട ഉടനെ ഓടുക. എവിടക്കായി ഓടണ്, എവിടക്കാന്നൊരു പുറത്തില്ലേ, ഓട തന്നെ. ഒരു പാട്ട് കേട്ടിട്ടുണ്ട് ഇപ്പൊ അടുത്ത്, ഇഷ്ടം പോലെ നടന്ന് നടന്ന് തെങ്ങോട്ടാണ് പോക്ക്, എങ്ങോട്ടാണ് പോക്ക്, നട്ട കച്ചവടക്കാരെ കൊണ്ട് ഈ വഴി മൊത്തം ബ്ലോക്ക്, ഈ വഴി മൊത്തം ബ്ലോക്ക്. ഇഷ്ടം പോലെ നടന്നിട്ട് എവിടക്കാണ് ഈ പോക്ക് എന്ന് അല്ലാത്തൊരു വരിയാണ്, എന്നെ വല്ല സ്വാധീനിച്ച വരിയാണത്. അത് ഇഷ്ക് എന്ന് പറഞ്ഞിട്ടാ തുടങ്ങണത്, അതൊന്നിപ്പോ നിങ്ങൾക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇഷ്ടം പോലെ നടന്നിട്ട് എവിടക്കാണ് ഈ പോക്ക് എന്നാ പാട്ടുകാരൻ ചോദിക്കണത്. പാലപ്പെട്ടിക്കാരന്റെ തലയിൽ വന്ന വരികളാണ്. ഇഷ്ടം പോലെ നടന്നിട്ട് എവിടക്കാണ് ഈ പോക്ക്. പിന്നെയുള്ള വരി വല്ലാത്ത വരിയാ, നഷ്ടക്കച്ചവടക്കാരെ കൊണ്ട് ഈ വഴി മൊത്തം ബ്ലോക്ക്. എവിടെ നോക്കുകയാണെങ്കിലും നഷ്ടക്കച്ചവടക്കാരാണ്. ഏതാണ് ആ നഷ്ടക്കച്ചവടം എന്ന് പറയുന്നത്? സൂറത്ത് സഫ് പറഞ്ഞ കച്ചവടമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീക്കും മിൻ അദാബിൻ അലീം. നഷ്ടവും ലാഭമുള്ള കച്ചവടം നമ്മളെ ഈ കടയിലുള്ള കച്ചവടമൊന്നുമല്ല. അതിലെന്ത് നഷ്ടോ ലാഭം? നഷ്ടലാഭം വരാനുള്ളൂ. സൂറത്ത് തഗാബുലിൽ പറയുന്നുണ്ട്, ഫാമിനു ബില്ലാഹി വറസൂലിഹി വന്നൂരില്ലദീ അൻസൽനാ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ യൗമ യജ്മഉകും ലിയൗമിൽ ജംഇ ദാലിക യൗമുത് തഗാബുൻ. അതാണ് ആ സൂറത്തിന്റെ പേര് തന്നെ സൂറത്ത് തഗാബുൻ എന്നാണ്. നഷ്ടം കണക്കാക്കണ സൂറത്ത് എന്നാണ്. അപ്പൊ കച്ചവടത്തിന് നഷ്ടോ ലാഭം കണക്കൂട്ടേണ്ട ഇവിടെ അല്ല, ഇതൊരു നഷ്ടമല്ല. പടച്ചോനെ മരിച്ചാലുണ്ടാവും ഒരു നഷ്ടോ ലാഭം, അതിൽ ലാഭം കിട്ടി രക്ഷപ്പെടുന്ന പട്ടികയിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അവരുടെ ഉത്സവ ദിവസമാണ് വെള്ളിയാഴ്ച. സൂറത്തുൽ കഹ്ഫിന്റെ നേരത്തെ പള്ളിയിൽ വരുന്നതിന്റെ സ്വലാത്ത് അധികരിപ്പിക്കുന്നതിന്റെ ഒക്കെ ദിവസമാണ്. അപ്പൊ ആ ഒരു ശ്രദ്ധ, ഇനി മഴ പെയ്തെന്ന് വിചാരിച്ചിട്ട് വെള്ളിയാഴ്ച വരാതിരിക്കരുത്. മഴ പെയ്യല്ലോ, എല്ലാ പ്രശ്നവും തീർന്നിട്ട് ആർക്കെങ്കിലും പണിയെടുക്കാൻ പറ്റുമോ? മഴ പെയ്യും, വെയിൽ വരും. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. സ്വർഗത്തിൽ മഴ ഒന്നും ഉണ്ടാവില്ല. ലാ യറൗന ഫിഹാ ശംസൻ വലാ സംഹരീറ. അവിടെ തീഷ്ണ ഉഷ്ണമില്ല, ശക്തമായ ശൈത്യമില്ല, പ്യൂർ ക്ലൈമറ്റാണ്. പിന്നെ ഒരു സംഗതി ഉണ്ട്, ഇടക്ക് കാറ്റടിക്കുന്നുണ്ട്. അത് വെള്ളിയാഴ്ച ആയിരിക്കും കൂടുതൽ ഉണ്ടാകുക. അതന്നെ ഈ ജനങ്ങളൊക്കെ സ്വറ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിരിക്കും മിസ്കിന്റെ കുന്നുമ്മല്. അപ്പൊ ഉണ്ടാവും ഒരു കാറ്റ്, ഒരു കുളിർക്കാറ്റ്. അത് തട്ടിയാ വേർപ്പും സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ആ കാറ്റൊക്കെ തട്ടിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നാലേ അവിടെ ഉണ്ടാവില്ല തരുണികൾ കാത്തിരിക്കണ പോലെ പറയും, എന്തെങ്ങളൊരു നല്ല സുഗന്ധം ഉണ്ടല്ലോ, സിത്ത ഹുസ്ന, ചൊർക്കൊന്നും കൂടി കൂടിക്കണല്ലോ. അപ്പൊ ഇയാള് പറയും, അത് മിസ്കിന്റെ കുന്നുമെന്ന് കാറ്റ് കെട്ടിയാണ് ഞങ്ങൾ ജുമാക്ക് പങ്കെടുത്ത് പോകുന്നത്. ജുമാക്ക് പങ്കെടുത്തിട്ട് അവിടെ ഖുതുബ നിക്കറൊന്നുമല്ല, അവിടെ കുന്നിന്റെ മുകളിൽ കയറിയിട്ട് വർത്താനം പറഞ്ഞ് വർത്താനം പറയാ, ചിരിക്കുക, കളിക്കുക, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാ. അതിനിടയ്ക്ക് ഒരു കുളിർ കാറ്റ്, അപ്പൊ മുഖം ഒന്നും കൂടി ഇങ്ങോട്ട് പ്രക്ഷോഭിതാവുക. എന്നിട്ട് ഭാര്യമാര് ചോദിക്കുക, ഭാര്യ ഒന്നുമല്ല കേട്ടോ, ഒന്നൊന്നല്ല, ബേജാറണ്ട.
അവിടെയൊക്കെ ഒരാളൊന്നല്ല, ഒരുപാട് ഭാര്യമാരുണ്ടാവും. എത്ര എണ്ണം വേണം നിങ്ങൾക്ക് ഇവിടുന്ന് ബുക്ക് ചെയ്യാം നമുക്ക്? നാലിനാ സ്വർഗത്തിലോ 1000 ഉണ്ടാവും. നാലിനെ കൊണ്ട് നടക്കണ 1000 1000-ന് വില ഇഷ്ടം പോലെയല്ലേ ഭാര്യമാര്. മറ്റു ഭാര്യമാരുടെ ഇടയിൽ പകയൊന്നും ഉണ്ടാവില്ല. അതൊക്കെ അള്ളാഹു കൽബിന്ന് എടുത്ത് ഒഴിവാക്കും. അങ്ങനെ ഉണ്ടല്ലോ, വേറെ ആള് അങ്ങനത്തെ പ്രശ്നം അവിടെ ഉണ്ടാവില്ല. പാരയും പോരും പകയൊന്നും അവിടെ ഉണ്ടാവുന്നില്ല. അതിനാദ്യം ഒരു പുഴയിലിട്ട് കുളിപ്പിച്ചിട്ട് റെഡിയാക്കുന്നുണ്ട്. സെൽവേജൊക്കെ ഇപ്പൊ തന്നെ പൂതിയോടെ ഇരിക്കണം തോന്നുന്നുണ്ട്, മനസ്സിലായില്ലേ? ഒരു പുഴയിലിട്ട് കുളിപ്പിച്ചിട്ട് ആദ്യം ഒന്ന് സെറ്റാക്കുന്നുണ്ട്, എന്നിട്ടാണ്ട് വിടുള്ളൂ. പിന്നെ പക, അസൂയ, ദേഷ്യം അതൊന്നും അവിടെ ഉണ്ടാവില്ല. യാ അല്ലാ. ഞാൻ അഥവാ വേറൊരു ഒരു തരുണിനേറ്റ് നമ്മളിങ്ങനെ പോകുമ്പോ മറ്റേ ഭാര്യ എവിടുക്കാൻ കണ്ടാ അങ്ങോട്ട് പോയിന്ന് പോക്ക് കാണാനുള്ള രസം ഉണ്ടായിരുന്നിട്ടാ, അങ്ങനെയൊക്കെ പറയുള്ളൂ. അല്ലാതെ വേറെ എന്താ നിങ്ങൾ ഓളപ്പം പോണ്, ഇതെന്നെ ഇന്നെന്തിയാ കൊണ്ടാഞ്ഞ് ജാതി വർത്താനം അവിടെ ഇല്ലാന്ന്. അതൊക്കെ ചീപ്പ് കാര്യങ്ങൾ ദുനിയാവിലല്ലേ. അള്ളാഹു റബ്ബി, അതിന് ഒരുങ്ങാനുള്ള ദിവസമാണ് ജുമുഅ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഭാര്യമാരും തോഴിമാരും മുന്തിരിയും ആപ്പിളൊന്നല്ല കേട്ടോ അവിടുത്തെ ആത്യന്തിക വിഷയം. ഇതെന്താ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളോട് പറഞ്ഞാണ്. ഉപ്പാര് പറയല്ലോ, എടാ പീടി പോയിട്ട് രണ്ടിലാം പഴം വാങ്ങിക്കൊണ്ടുവരുമോ, വന്നാലിപ്പോ ഒരു മുട്ടായി തരാന്ന്. അതാണ് ഇപ്പൊ ഈ വർത്താനം. അതാരോടാ പറയാ? ചെറിയ കുട്ടികളോട്. നേരെ മറിച്ച് കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളൊക്കെ ആയ ഒരാളോട് പാപ്പ എടാ ഈ കടയിൽ പോയിട്ട് ഒരു 10 കിലോ അരി കൊണ്ടുവരുമോ, എനിക്കൊരു മുട്ടായി തരാന്ന് പറയോ? പറയോ? ഇല്ല. അത് അങ്ങനത്തെ ക്ലാസ്സാണ് ഇപ്പൊ ഇപ്പെടുത്തത്. കുന്ന്, കൊട്ടാരം, തരുണി, തോഴി, ഓർലിങ്ങള്, ആപ്പിള്, ഇതൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് അധ്വാനിക്കുന്ന ആൾക്കാരുണ്ടാകും, അവർക്കത് വേണം. നേരെ മറിച്ച് ആൺകുട്ടികൾക്കാവുന്നല്ല. അത് സൂറത്തിൽ കഹ്ഫ് പറയുന്നുണ്ട്, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ. അതാണ് ആത്യന്തിക ലക്ഷ്യം, അള്ളാന്റെ ലിഖായിൽ ആറാടണം. ഓർലിങ്ങളെ കയ്യൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരിക്കും. ഫയുർഫഅൻഹുമുൽ ഹിജാബ്, അപ്പൊ ഹിജാബാണ്ട് നീങ്ങും, കർട്ടനാണ്ട് നീങ്ങും. ഫയൻളുറൂന ഇലാ വജില്ല, എല്ലാരും കൂടി അള്ളാനെ നോക്കും. I love you അല്ലാഹ്. അത് വല്ലാത്ത രംഗല്ലത്. പിന്നെ കൂടെയുള്ളവരൊക്കെ മറക്കും. ഏറ്റവും ആനന്ദ തുന്തിലമായ അവർണ്ണനീയമായ സുഖം ആ ലിഖായിൽ ആറാടലാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹു വെള്ളിയാഴ്ചയെ ബഹുമാനിച്ച് നേരത്തെ വന്ന് അതിന്റെ മഹത്വം കൽപ്പിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിച്ച കാരണത്താൽ സ്വർഗം സ്വന്തമാക്കുന്ന സൗഭാഗ്യം നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമ്മളെ NSK വകയാണ് ചായം കടിയുള്ളത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് അള്ളാഹു തആല അതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. കണ്ണെത്താ ദൂരത്തേക്ക് അള്ളാഹു ബർസഖി വിശ്രമം വിശാലമാക്കി കൊടുക്കട്ടെ, പ്രകാശമാക്കി കൊടുക്കട്ടെ, പ്രവിശാലമാക്കി കൊടുക്കട്ടെ, സൗരഭ്യമാക്കി കൊടുക്കട്ടെ, അനുഗ്രഹത്തിന്റെ ആരാമങ്ങളാക്കി കൊടുക്കട്ടെ. ചെയ്യാത്ത വല്ലതുണ്ടെങ്കിൽ അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ മക്കള് അവരുടെ വിദ്യാഭ്യാസത്തിലൊക്കെ അള്ളാഹു തആല റഹ്മത്തും ബറക്കത്തും മൻഫഅത്തും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിനെ അറിയുന്ന, ഹബീബിനെ അറിയുന്ന വിദ്യാഭ്യാസം, അതുപോലെ ദുന്യവി ഇസ്സത്തിനുതകുന്ന ശാസ്ത്രീയ വിദ്യാഭ്യാസം ഒക്കെ അവരുടെയും നമ്മളുടെയൊക്കെ മക്കൾക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കട്ടെ. മനസ്സമാധാനം അവർക്ക് നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അവന്റെ പൊരുത്തത്തിൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആഖിബത്ത് നന്നായ മരണം അള്ളാഹു നമുക്കും അവർക്കും പ്രദാനം ചെയ്യട്ടെ. അതാത് വാക്ക് ശരിയായിരിക്കും.
الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه هدية منا إلى حبيبك المصطفى محمد وإلى حضرات جميع الخير كلهم أجمعين. റഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ തമ്പുരാനെ, ഞങ്ങൾ ഓതിയ പരിശുദ്ധ ഖുർആനും നിന്റെ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്തും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ നിസ്കാരങ്ങളും ഞങ്ങളുടെ ഇൽമിന്റെ മജ്ലിസുകളും നീ സ്വീകരിക്കണേ അല്ലാ. ഇതിന്റെ ഒക്കെ മിസ്ല സവാബിനെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതിന്റെ സവാബുകളൊക്കെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിക്കണേ തമ്പുരാനെ. ഇതിന്റെ ഒക്കെ പ്രതിഫലം അവരുടെ ഖബറുകളിലേക്ക് എത്തിച്ചവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഇന്നത്തെ മജ്ലിസിലേക്ക് ചീരിനി നൽകുന്ന സഹോദരൻ അവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അവരുടെ മാതാപിതാക്കൾക്ക് ഇതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അതിന്റെ പകരമായിട്ട് അവർക്കും ഞങ്ങൾക്കും സ്വർഗം വാജിബാക്കണേ അല്ലാ. നരകം ഹറാമാക്കണേ അല്ലാ. രണ്ട് ലോകത്തും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. ദില്ലത്തിലാകുന്നതിനെ തൊട്ട് കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പഠിക്കുന്ന കാര്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. വിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസം ഞങ്ങളുടെ പ്രതിഫലത്തിന്റെ പട്ടികയിൽ ഉയർന്നു നിൽക്കുന്നതാക്കണേ തമ്പുരാനെ. വെള്ളിയാഴ്ച കൊണ്ട് രക്ഷപ്പെടുവാന്ന മഹാഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ഈ ഇൽമിന്റെ അഹ്ലുകാരെ നീ സ്വർഗത്തിലെത്തിക്കണേ അല്ലാ. സ്വർഗത്തിൽ ഇതിനേക്കാൾ ഖൈറായ രൂപത്തിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജിവാറിലായിട്ട് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. അതിന് തടസ്സമാകുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ വന്യരായ ഉസ്താദിന് ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യണേ അല്ലാ. അവിടുത്തെ ദഅവത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ആഫിയത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ തമ്പുരാനെ. ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും അവിടത്തോടൊപ്പം സ്വർഗത്തിലെത്തിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ദുആകളെ നീ കബൂലാക്കണേ അല്ലാ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولمشايخنا ولأساتذتنا وللحجاج وللعمال ولمن استغفروا لهم ولجميع المسلمين والمسلمات والمؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. سيدنا محمد وآله وصحبه أجمعين.